ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസയുടെ അച്ഛൻ പറയാൻ ഒരു വിവാഹമാവാം എന്ന് പറയുമ്പോൾ മാനസ പറയാണ്, ചിലതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താ നീ പ്ലാൻ ചെയ്തത് എന്ന് മാനസയുടെ അമ്മ ചോദിക്കുമ്പോൾ അത് എന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, സമയമാവുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസയുടെ അച്ഛൻ, ആ എന്നാ മോളെ ശരി, നിന്റെ തീരുമാനങ്ങൾ എല്ലാം ശരിയാണ്, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വിവാഹമെന്ന് പറയുന്നതിൽ ചിലവുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാനസ പറയണം, അതൊക്കെ എനിക്ക് നന്നായി അറിയാം അച്ഛാ, അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ മാനസയുടെ കണ്ണൊക്കെ ആകെ കലങ്ങി മറിഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ മാനസയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ നീ ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് നിന്റെ മനസ്സിലുള്ളത് നീ അമ്മക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അമ്മയെ എല്ലാം ശരിയാവും, അച്ഛനോട് എനിക്ക് പറയാനുള്ളത് ഇവിടെയുള്ള സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും വാങ്ങാൻ നോക്കിക്കോ, ഈ വീട് പെട്ടെന്ന് പേരിലാക്കാൻ നോക്കിക്കോ. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയാണ്, ആ ദേവന് ഒട്ടും തന്നെ ഇഷ്ടമല്ല ഈ ഒരു വീട് എഴുതി തരാൻ, പക്ഷേ ജയയുടെ നിർബന്ധമാണ്, അവരുടെ നിർബന്ധം കൊണ്ടാണ് ഇത് എഴുതുന്നത്. അപ്പോൾ ഉടൻ തന്നെ മാനസ പറയാണ്, ആൻറ്റി പാവമാണ്, ആൻറ്റി ഈ വിവാഹം നടത്താൻ ഒത്തിരി കഷ്ടപ്പെട്ടു, പക്ഷേ ആൻറ്റി ഈ വിവാഹം നടന്നില്ലെന്ന് കണ്ടപ്പോൾ അവരുടെ നെഞ്ച് തകർന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടായത്. അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ വീൽചെയറിൽ നിന്ന് എണീക്കുന്നു, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ആ ഒരു സംഭവമാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ മാനസയുടെ കണ്ണ് വല്ലാതെ നിറയുന്നു കേട്ടോ. ഇത് കാണുന്ന മോളെ എന്ന് പറഞ്ഞ് മാനസയുടെ അമ്മ വിളിക്കുമ്പോൾ മാനസ പറയാണ്, അയ്യോ സംസാരിച്ചിരുന്ന് നേരം വൈകി, ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് അവർക്കുള്ള പാല് തിളപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസയുടെ അമ്മ പറയാണ്, നിനക്കെന്താ വട്ടാണോ, നീ ഇവിടെ ഇരുന്നോ, നിനക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ അവർക്ക് പാല് തിളപ്പിച്ച് കൊടുക്കാൻ? ഉടൻ തന്നെ മാനസ പറയാണ്, ഇനി യഥാർത്ഥ ഭാവനയ്ക്ക് യഥാർത്ഥ മാനസ ആരാണെന്ന് ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. എന്റെ യഥാർത്ഥ മുഖം അവൾ കണ്ടിട്ടില്ല. എന്നാൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന അവളെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സ്ത്രീ ഭാവനയാണ്, അവൾക്ക് നല്ല വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയാണ്. ഇത് കേട്ട മാനസയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പം എന്താ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും അച്ഛൻ പറയാണ്, നിനക്കെന്താ അവൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉണ്ടാകലാണോ പണി? അല്ലച്ചാ, ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണം. ഭാവന എന്ന് പറയുന്നവൾ നല്ലവളാണ്, അവൾക്ക് ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ. അപ്പോഴേക്കും അവിടെ മാനസയുടെ അച്ഛൻ പറയാണ്, ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞ് ഇത്രയും സ്വത്തുക്കളുള്ള വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നാലോ? അപ്പോൾ ഉടൻ തന്നെ, ഏയ് ഭാവന മാറില്ല എന്നല്ല അച്ഛനോട് ഞാൻ പറഞ്ഞത്, അവൾക്കൊരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല, ഒരുപക്ഷെ നമ്മൾ മാറിയേക്കാം, ഭാവന മാറില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മാനസയുടെ അച്ഛനങ്ങ് ദേഷ്യം പിടിക്കാണ്, എന്താടി നീ പറയുന്നത്, നീ തന്നെ അവളെ കുറിച്ച് ഗുണവും പറയുന്നത് എന്നാൽ എന്ന് പറയുമ്പോൾ ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, എന്തായാലും ഞാൻ അവൾക്ക് പാല് തിളപ്പിച്ച് കൊടുക്കട്ടെ, ഇനി ഈ മാനസ എന്താണ് ഈ മാനസയുടെ സ്നേഹം എന്ന് അവൾ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. ഭാവന ശരിക്കും സ്നേഹിച്ച് കൊല്ലാനാണ് ഞാൻ ഭാവനയെ പോകുന്നതെന്ന് പറഞ്ഞ് കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ പോകുമ്പോൾ ഈ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ നന്നായി കരച്ചിൽ വരുന്നുണ്ട്. എന്ത് ചെയ്യാൻ, തന്റെ സങ്കടം ഉള്ളിലൊതുക്കുകയാണ്. ആ കരച്ചിൽ ഇങ്ങനെ മാനസയുടെ സ്ഥാനത്ത് ഭാവന വന്നല്ലോ എന്നുള്ള ആ കരച്ചിലാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഭാവന വരികയാണ്. അങ്ങനെ ആഹാ മാനസ നീ ഇവിടെയുണ്ടോ? ആ ഞാൻ നിങ്ങൾക്കുള്ള പാല് തിളപ്പിക്കുകയാണ്. അപ്പം എന്താ നിനക്ക് സങ്കടമുണ്ടോ? ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ ഭാവന എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അല്ല നീ തിളപ്പിക്കണ്ടായിരുന്നു, ഞാൻ തിളപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അന്ന് ഞാൻ തന്നെയല്ലേ നിങ്ങൾക്ക് തിളപ്പിച്ച് തന്നത്, ഇത്തവണയും ഞാൻ തിളപ്പിച്ചു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഭാവന പറയാണ് ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ പാൽ ഗ്ലാസുമായി അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം മാനസ, എടി നീ ഈ മാനസയുടെ മുഖം എന്താണെന്ന് ശരിക്കും അറിയും, നീ മനസ്സമാധാനത്തോടു കൂടി നിന്നെ ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭാവനയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അല്ല നീയും സൂര്യയും ഒന്നിച്ചതിൽ വളരെ സന്തോഷം തന്നെ, പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരുമിച്ച് സന്തോഷിച്ച് നല്ലൊരു ദാമ്പത്യ ജീവിതം തുടങ്ങാൻ എനിക്ക് കഴിയില്ലല്ലോ. കാരണം എത്രയാണെങ്കിലും സൂര്യയുടെ അമ്മയുടെ അസുഖം ആലോചിച്ച് കഴിഞ്ഞാൽ വലിയൊരു ടെൻഷൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഇനി ഭാവന പൊയ്ക്കോളൂ എന്ന് പറയണ്ട. അങ്ങനെ നീ എങ്ങനെ നോക്കിയാലും നിന്റെ ഉള്ളിലൊരു വേദനയുണ്ടാവുമടി ഞാൻ ഈ പറഞ്ഞ വാക്ക്, അതുകൊണ്ട് തന്നെയാടി ഞാനിപ്പോൾ ഈ പറഞ്ഞത് ആൻറ്റിയുടെ അസുഖം എടുത്തിട്ടത് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യയുടെ അടുത്തോട്ട് ഭാവന ചെല്ലാണ്. അങ്ങനെ കതക് ഇങ്ങനെ ചാരാണ്. ഇതേ സമയം സൂര്യ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സൂര്യ പറയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ ഒരു ഇത് സ്വപ്നമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് തോന്നുന്നു, യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭാവനയും പറയാം എനിക്കും വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ് ഇതാണ് ദൈവത്തിന്റെ കളികൾ, ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ ഭാവനയും പറയാണ് ശരിയാണ് സൂര്യ നീ പറഞ്ഞത്, എന്തായാലും എനിക്ക് ഒരിക്കലും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാൻ എണീറ്റോ എന്നുള്ളത് ഒരു സ്വപ്നം എന്ന പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ സൂര്യയും പറയാണ് എനിക്കും അങ്ങനെ തന്നെ. അപ്പോൾ ഉടൻ തന്നെ ഭാവന പറയാണ് ഇനി നേരം വൈകണ്ട, ഇതാ പാലെന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ് കേട്ടോ. ഇതേ സമയം പാൽ ഗ്ലാസ് സൂര്യയുടെ ചുണ്ടിലോട്ട് വെക്കാണ്. അങ്ങനെ ആ പാലിന്റെ പകുതി സൂര്യ കുടിക്കുകയാണ്. പിന്നീട് ഇതാ ഭാവന നീ കുടിക്കുന്ന് പറഞ്ഞ് ഭാവനയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഭാവനയും തന്റെ ചുണ്ടിൽ വെച്ച് അത് കുടിക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ കണ്ണുകൊണ്ട് ഇങ്ങനെ പരസ്പരം ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് അവർ പരസ്പരം അങ്ങ് സ്നേഹം പങ്കുവെക്കാണ്. എന്നാൽ ഈ സമയം മാനസിയാണെങ്കിലും റൂമിൽ പൊട്ടിക്കരയാണ്. അന്ന് ആ വിവാഹ സമയത്ത് ആ താലി കെട്ടുന്ന സമയത്ത് ഭാവന എണീറ്റ് വന്ന് സൂര്യ എന്ന് പറഞ്ഞ് വിളിച്ചതും മാനസയെ കതർ മണ്ഡപത്തിൽ നിന്നും തട്ടിമാറ്റി സൂര്യയുടെ അടുത്ത് ഭാവനയെ ഇരുത്തി ആ രംഗങ്ങളൊക്കെ ഓർക്കുമ്പോൾ തനിക്ക് വലിയ സങ്കടമാവാണ്. അങ്ങനെ മാനസ പൊട്ടിക്കരയുന്ന സമയത്താ ജയനിർമ്മല വരുന്നത്. എന്താ മാനസ, എന്തിനാ നീ കരയുന്നത്? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് മോൾക്ക് സങ്കടമായില്ലേ, മോളുടെ മുന്നിലോട്ട് എങ്ങനെ വരും ആലോചിച്ച് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മനസ്സ് പറയണേ എനിക്കറിയാം ആൻറ്റി, എനിക്കെല്ലാം അറിയാം, എന്നോടൊന്നും പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ നീ എന്നോട് ക്ഷമിക്കണം, പെട്ടെന്ന് അവൾ നീറ്റപ്പോൾ എന്റെ സമനില തെറ്റിപ്പോയി, എനിക്ക് എന്താ അവിടെ പറയേണ്ടതെന്ന് അറിയാതെ ആയിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണല്ലോ അവിടെ ഉണ്ടായത്. ഇത് കേട്ടാ മാനസ് പറയാണ് ആൻറ്റി പറഞ്ഞത് ശരിയാണ്, ഞാനും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ഭാവനയുടെ നടത്തമെന്ന് പറയണേട്ടാ.
അങ്ങനെ പിന്നീട് ജയനിർമ്മല പറയാണ്, എന്തായാലും നീ സങ്കടപ്പെടേണ്ട, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും, ദൈവം നമുക്ക് മുന്നിൽ എന്തെങ്കിലും ഒരു വഴി തെളിയിച്ചു തരാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ ജയനിർമ്മല. അപ്പോഴും ഭാവന മാനസ നന്നായി കരയുന്നുണ്ട് കേട്ടോ സൂര്യയെ തനിക്ക് കിട്ടാത്തതിൽ. എന്നാൽ ഈ സമയം ഭാനുവിനെയും ഭാമയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ തലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേൻ നോക്കുന്ന സമയത്ത് അവിടെ ഗായത്രി വരികയാണ്. മക്കളെ നിങ്ങൾ വരുന്നില്ലേ? ഇല്ല ഞങ്ങളില്ല, ഞങ്ങൾ പിന്നെ വന്നോളാം. അപ്പോഴേക്കും മായ അവിടെ വരികയാണ്. അങ്ങനെ മായ പറയാൻ നിങ്ങൾ വായോ. അപ്പോൾ ഉടൻ തന്നെ ഭാമ പറയണേ ഇല്ല. അപ്പോൾ ഭാനും പറയണേ ഞങ്ങളില്ല, എല്ലാവരും കൂടി കയറി ചെല്ലുന്നില്ല. അപ്പോഴേക്കും അരുന്ധതിയും ഭരത്തും അവിടെ വരികയാണ്. അങ്ങനെ അരുന്ധതി ചോദിക്കുകയാണ് നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതിയോട് ചോദിക്കുമ്പോൾ അരുന്ധതി പറയാണ് ഇല്ല ഞങ്ങൾ വരുന്നില്ല. അപ്പോഴേക്കും ഭരത് പറയണേ എല്ലാവരും കൂടി ഒരുമിച്ച് കയറി ചെല്ലണ്ട, പ്രത്യേകിച്ച് ആ ജയനിർമ്മല ആൻറ്റിക്ക് സുഖമില്ലാത്തതാണ്, ഇപ്പോഴതിന് പറ്റിയൊരു മാനസികാവസ്ഥയല്ല, ഞങ്ങൾ പിന്നെ ചെന്ന് കണ്ടോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രി പറയാണ് ഇനിയിപ്പോൾ വല്യച്ഛനെയും വല്യമ്മയും വിളിച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നമാവുമോ, ഇനിയിപ്പോൾ അതിന്റെ പേരിലാവുമോ ഒരു പ്രശ്നമുണ്ടാക്കൽ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാമ പറയണേ അമ്മയുടെയും മാറ്റം അത് തന്നെ വലിയൊരിത്, വല്യച്ഛനും വല്യമ്മയും വരുന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്, അതുകൊണ്ട് അവരെയൊന്നും വിളിക്കാൻ നിൽക്കണ്ട, അമ്മ പോയിക്കോളൂ. അമ്മ മാറിയതിൽ തന്നെ വല്യച്ഛനും വല്യമ്മക്കും വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ വീട്ടിലൊന്നും പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയായല്ലോ അവർക്ക്, അതുകൊണ്ട് തന്നെ വല്യച്ഛനും വല്യമ്മക്കും വലിയ തിരിച്ചടിയാണത് എന്ന് പറയണം കേട്ടോ. അപ്പോഴായിരിക്കും സേതു വിളിക്കുന്നത്, അമ്മേ ഓട്ടോ വന്നു, മായേ ഓട്ടോ വന്നു, വായോ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ അവർ ഭാവനയുടെ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം മാനസയാണെങ്കിലോ ജയനിർമ്മലയെ കാണാണ്. അങ്ങനെ പറയാണ് ഭാവനയുടെ വീട്ടിൽ നിന്നും ഗായത്രിയും സേതുവും ഒക്കെ വരുന്നുണ്ട് അത്രേ, എന്നാൽ ഞാനിവിടെ അവളുടെ വല്യച്ഛനെയും വല്യമ്മയും വിളിച്ചിട്ടുണ്ട്, അതെന്തിനാ എന്ന് മാനസ് ചോദിക്കുമ്പോൾ അതെ ഇനിയും ഭാവനയെ വീൽചെയറിലിരുത്താനുള്ള ആ തന്ത്രവുമായിട്ടാണ് വല്യച്ഛനും വല്യമ്മയും വരുന്നതെന്ന് പറയാൻ കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.